എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ കാണിക്കുന്നത് കുറച്ച് എൻ്റെ ഇൻഡോർ പ്ലാന്റ്സ്. ഞാൻ നേരത്തെ ഇത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെ എങ്ങനെയാണ് ഞാൻ വളം ചെയ്യുന്നതെന്നും അത് എങ്ങനെയാണ് മാറ്റി നടുന്നതെന്നും ഒക്കെയാണ് ഇന്ന് കാണിക്കുന്നത്. ഇത് വെള്ളത്തിലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. വെള്ളത്തിൽ വെച്ചിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു പ്ലാന്റാണ് മണി പ്ലാന്റ്. ഇത് സാധാരണ ഒരു common variety of money plant ഉണ്ടല്ലോ, പച്ച നിറത്തിലുള്ള ഗ്രീൻ, എന്താണ് ഗ്രീൻ ലീഫ് പോത്തോസ് എന്ന് പറയുന്നത്. അതാണ് നമ്മൾ ഈ ഒരു കുപ്പിയിൽ വെള്ളം നിറച്ചിട്ട് അതിനകത്ത് വെക്കുന്നത്. അപ്പോൾ ഇത് ഏകദേശം ഒരു വർഷമായിട്ട് എൻ്റെ വീട്ടിലിരിക്കുന്ന ഒരു ചെടിയാണ്. വർഷത്തിലൊരിക്കലാണ് ഞാൻ ഈ ചെടിയൊന്ന് മാറ്റാറുള്ളത്. അതിനിടയ്ക്ക് നമ്മളിങ്ങനെ സാധാരണ എന്താ പറയുക ലിക്വിഡ് ഫെർട്ടിലൈസറാണ് കൊടുക്കാറുള്ളത്. അപ്പോൾ ഇത്തവണ ഞാൻ വിചാരിച്ചു എൻ പി കെ ഒന്ന് കൊടുത്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ആണ് കംപ്ലീറ്റ് ഇതിനകത്തെ വെള്ളമൊക്കെ ഒഴിച്ച് കളഞ്ഞ് പുതിയ വെള്ളം നിറയ്ക്കുകയാണ്. സാധാരണ തീരുന്നതിനനുസരിച്ച് കുറച്ച് വെള്ളം നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കാറാണ് ചെയ്യാറ്. അപ്പോൾ ഇത്തവണ ഞാൻ കംപ്ലീറ്റ് വെള്ളമൊക്കെ മാറ്റി അതിന് മുകളിൽ നിറയെ പൊടിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി. ഇത് ഇടയ്ക്കിടയ്ക്ക് തുടയ്ക്കുന്നതാണ് കേട്ടോ. അപ്പോൾ തുടച്ച് വൃത്തിയാക്കി ആ വെള്ളം കംപ്ലീറ്റ് ഒഴിച്ച് കളയാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ പുതിയ വെള്ളം നിറയ്ക്കുകയാണ്. അപ്പോൾ വെള്ളമൊക്കെ ആകെ അഴുക്കായിട്ടുണ്ട്. ഒരു കുപ്പിയിൽ അത്ര അഴുക്കായിട്ടില്ല, മറ്റ് രണ്ട് കുപ്പിയിലെയും വെള്ളം നന്നായിട്ട് എന്താ പറയുക അഴുക്കായിട്ടുണ്ട്. ഈ ചെടികൾ വേരൊക്കെ ഇങ്ങനെ ചീഞ്ഞു തുടങ്ങിയിട്ടുണ്ട് ഒരു വർഷമൊക്കെ ആയപ്പോൾ. അതിൻ്റെ വളർച്ച മുരടിക്കുമ്പോൾ നമുക്ക് കണ്ടാലറിയാം, ഇലയൊക്കെ ഒന്ന് ചെറുതാവും. അപ്പോൾ ആ സമയത്ത് നമുക്ക് കണ്ടാൽ മനസ്സിലാവും. ഇതിങ്ങനെ മുരടിക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ വെളിച്ചമില്ലാത്ത ഒരു സ്ഥലത്താണിത് വെച്ചിരുന്നത്. ഇൻഡയറക്റ്റായിട്ട് സൺലൈറ്റ് ആവശ്യമാണ് ഇതിന്. അപ്പോൾ ഈ കുപ്പിയിൽ കണ്ടില്ലേ, നന്നായിട്ട് കലങ്ങി ഒഴുകിയും കൊണ്ടുണ്ട്, കലങ്ങി കലങ്ങിയിട്ടുണ്ട് വെള്ളം. അപ്പോൾ അതൊക്കെ ഞാൻ ഒഴിച്ച് കളഞ്ഞു. അപ്പോൾ ഇൻഡയറക്റ്റ് സൺലൈറ്റ് ഇതിന് കിട്ടിയിട്ടില്ലെങ്കിൽ ഈ ചെടികളിങ്ങനെ അപ്പോൾ ഇങ്ങനെ ചുവട്ടിലൊക്കെ ഇങ്ങനെ കെട്ടിട്ട് എന്താ പറയുക കെടുക എന്ന് പറയും ഞങ്ങൾ നാടൻ ഭാഷയിൽ. അപ്പോൾ ഒരു മഞ്ഞ കളർ വന്നിട്ട് അത് കെട്ടുപോകും. അപ്പോൾ ഒരു ഫംഗൽ ഇൻഫെക്ഷൻ പോലെ അതിന് വന്നിട്ട് അതിൻ്റെ വേരൊക്കെ ചീഞ്ഞ് വൃത്തികേടാവും, വെള്ളമൊക്കെ വൃത്തികേടാവും. അപ്പോൾ കംപ്ലീറ്റ് മാറ്റി കുപ്പിയൊക്കെ കഴുകി വീണ്ടും ഞാൻ വെള്ളം നിറച്ചിട്ട് എൻ പി കെ ഒന്ന് ഇട്ട് നോക്കുകയാണ്. ഇത്തവണ ഒരു പരീക്ഷണമാണ് കേട്ടോ, ശരിയാവുമെന്ന് എനിക്കറിയില്ല. എൻ പി കെ ഇട്ടാൽ ഒന്നായിട്ട് ഉണങ്ങിപ്പോകുമെന്നൊന്നും അറിയില്ല. ഏതായാലും ഒരു പരീക്ഷണാർത്ഥം ഞാൻ എൻ പി കെ ഒന്ന് ഇട്ട് നോക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ചുവടെയുള്ള ഇലകളൊക്കെ നമ്മളൊന്ന് കളയണം കേട്ടോ. അപ്പോൾ കുപ്പിയിൽ വെള്ളം നിറച്ചിട്ട് അതിനകത്ത് നമ്മൾ ഇടുന്നത് എൻ പി കെ ആണ് കേട്ടോ.
അപ്പോൾ കുപ്പി കഴുകിയതിന് ശേഷം നല്ല വെള്ളം നിറയ്ക്കുകയാണ്. പൈപ്പിൽ പൈപ്പിൽ നിന്ന് തന്നെയാണ് നിറയ്ക്കുന്നത് കേട്ടോ. നമ്മുടെ ടാങ്കിലെ വെള്ളത്തിൽ പിന്നെ നമ്മൾ വേറെ ഒന്നും ആക്കുന്നില്ലല്ലോ, അതുകൊണ്ട് നല്ല വെള്ളമാണ്. കിണറ്റിൽ നിന്ന് അടിക്കുന്ന വെള്ളമാണല്ലോ, മോട്ടോർ വെച്ചിട്ട് അടിക്കുന്ന വെള്ളമാണ്. അതുകൊണ്ട് നല്ല ശുദ്ധമായ വെള്ളമാണ്. പിന്നെ അതിനകത്ത് വെള്ളം നിറച്ചു. അതിന് ശേഷം ഇത് എൻ പി കെ ആണ് കേട്ടോ. വളരെ കുറച്ചേ ഇടുന്നുള്ളൂ, അധികമൊന്നും ഇടുന്നില്ല. കാരണം ഉണങ്ങിപ്പോകുമല്ലോ അധികം ഇട്ട് കഴിഞ്ഞാൽ. എൻ പി കെയുടെ കാര്യം അറിയാമല്ലോ, രാസവളമല്ലേ. അപ്പോൾ ഇതൊരു പരീക്ഷണമാണ്, ചെയ്ത് നോക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. എത്രത്തോളം ശരിയാവും എന്നുള്ളത് എനിക്കറിയില്ല. റിസൾട്ട് ഞാൻ പിന്നീട് പറയാം കേട്ടോ. അപ്പോൾ വെള്ളത്തിലായതുകൊണ്ട് എൻ പി കെ ഇടാമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എന്തെങ്കിലും ചെയ്യുന്നത് ശരിയല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ അപ്പോൾ ഞാനൊരു പരീക്ഷണാർത്ഥം ചെയ്യുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാത്തിലും കുറേശ്ശെ വെള്ളത്തിനനുസരിച്ചുള്ള എൻ പി കെ വളരെ ചെറിയ ഒരു രണ്ട് മൂന്ന് ഗ്രാന്യൂൾസേ നമ്മളിടുന്നുള്ളൂ. ചെറിയ ഉണ്ട ഉണ്ട പോലെയാണല്ലോ ഉണ്ടാവുക അത്. അപ്പോൾ അങ്ങനത്തെ ഒരു മൂന്ന് രണ്ട് മൂന്നെണ്ണമാണ് നമ്മൾ മൂന്ന് നാലെണ്ണം ഇട്ടിട്ടുണ്ട് കേട്ടോ വലിയ കുപ്പിയിൽ. ചെറുതിൽ രണ്ടോ മൂന്നോ മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ചോട്ടിലത്തെ ഇലയൊക്കെ നമ്മളിങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കളയണം. എന്നിട്ട് വേണം അതിനകത്തേക്ക് ഇറക്കി വയ്ക്കാൻ. അപ്പോൾ ഇതിനകത്തുനിന്ന് ഓരോ നോട്ട്സിനും വേര് ഇറങ്ങി വരും. പിന്നെ ഈ നോട്ട്സിലുള്ള മറ്റ് വേരുകളുണ്ടല്ലോ, അങ്ങനെ വളർന്നു നിൽക്കുന്ന വേരുകൾ ഞാൻ കട്ട് ചെയ്തിട്ടില്ല. അത് കട്ട് ചെയ്യാതെയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ മുകളിൽ ഏറ്റവും താഴെയുള്ള വേരുകളൊക്കെ ഞാൻ കുപ്പീനകത്ത് കുപ്പിക്കകത്തേക്ക് തന്നെ ആക്കി കൊടുക്കുന്നുണ്ട്. കാരണം ആ വേരുകൾക്കും വളം വലിച്ചെടുക്കാൻ പറ്റുമല്ലോ. അപ്പോൾ അത് ചെടിയുടെ ഗ്രോത്തിന് സഹായകമാവും. അപ്പോൾ ഇങ്ങനെ അറ്റത്തുള്ള ഇലകൾ നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ആ ഇല ചീഞ്ഞ് പോകും അതിനകത്തിരുന്നിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു റൂട്ടുകളൊക്കെ ഉള്ളിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ ഇത് നിൽക്കുമ്പോൾ ഇങ്ങനെയാണ് കേട്ടോ, വളഞ്ഞിട്ടാണ് നിൽക്കുക ചെയ്യുമ്പോൾ. ഒരു പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്ക്, ഇന്നിപ്പോൾ വെച്ച് കഴിഞ്ഞാൽ നാളെ രാവിലെ ആകുമ്പോഴത്തേക്ക് ഇത് നല്ല രീതിയിൽ സ്ട്രെയിറ്റായിട്ട് തന്നെ വളരെ ശക്തമായിട്ട് തന്നെ നേരെ നിൽക്കും. അപ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ ഇങ്ങനെ കുപ്പിയിൽ മണി പ്ലാന്റ് വെച്ച് കഴിഞ്ഞാൽ. ജനലിനടുത്താണ് നമ്മൾ വെക്കുന്നതെങ്കിൽ നല്ല ഗ്രോത്ത് ഉണ്ടാവും. അത് ഞാൻ വേറൊരു വീഡിയോയിൽ കാണിക്കാം കേട്ടോ. ഞാൻ ജനലിനടുത്ത് വെച്ച ഒരു മണി പ്ലാന്റ് ഉണ്ട്, അത് വേറെ തരത്തിലുള്ള മണി പ്ലാന്റ് ഉണ്ട്. അത് വളരെ നന്നായിട്ട് ഗ്രോ ചെയ്യുന്നുണ്ട്. അതിനും ഇതേമാതിരി തന്നെയാണ് ഞാൻ വളമൊക്കെ ചെയ്തത്. എങ്കിലും അതിന് ജനലിനടുത്തായതുകൊണ്ട് നല്ല വെളിച്ചം കിട്ടുമല്ലോ, ഇൻഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുമല്ലോ. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ഇൻഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന രീതിയിൽ ജനവാതിലിനടുത്ത് വെക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് നല്ല ഒരു ഓക്സിജനേറ്റിംഗ് പ്ലാന്റാണ്, നന്നായിട്ട് ഓക്സിജൻ റിലീസ് ചെയ്യുന്ന പ്ലാന്റാണ്. അപ്പോൾ ഇൻഡോർ പ്ലാന്റ്സ് ആയിട്ട് വെക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ഒരു പ്ലാന്റാണ്. പക്ഷേ കുട്ടികളുള്ള സ്ഥലത്ത് നമ്മൾ ശ്രദ്ധിക്കണം.
അപ്പോൾ ഇത് നമ്മളിങ്ങോട്ട് മാറ്റി വെക്കുകയാണ്. ഇതിപ്പോൾ ഞാൻ വെക്കുന്ന എൻ്റെ ഒരു ഷൂ റാക്കുണ്ട്, അതിൻ്റെ മുകളിലാണ് ഞാൻ വെക്കുന്നത്. ഇവിടെ വെളിച്ചമില്ല കേട്ടോ, ഇൻഡയറക്റ്റ് സൺലൈറ്റ് ഒന്നും കിട്ടാത്ത ഒരു സ്ഥലമാണ്. അതുകൊണ്ടാണ് എനിക്ക് വർഷത്തിലിങ്ങനെ മാറ്റേണ്ടി വരുന്നത്. അപ്പോൾ ഈ മാറ്റിയ പ്ലാന്റ് ഞാൻ കട്ട് ചെയ്തിട്ട് കൊണ്ടുപോയി നടുകയാണ് ചെയ്യുക. അപ്പോൾ ഇവിടെ മുകളിൽ നമ്മുടെ എന്താ പറയുക, കീ കീയുടെ ഒരു റാക്കുണ്ട്, കീ സ്റ്റാൻഡുണ്ട്. അതിന് മുകളിൽ ഞാനിതുപോലെ തന്നെ ഒരു പ്ലാന്റ് വെച്ചിട്ടുണ്ട്. മണി പ്ലാന്റ് തന്നെയാണ്. നല്ല ഭംഗിയാണ് കാണാൻ, കണ്ടില്ലേ? നല്ല ഭംഗിയില്ലേ കാണാൻ? അപ്പോൾ ഇതുപോലെ നിങ്ങളും ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. ഏത് പോത്തോസായാലും മതി. എൻ്റെ കയ്യിൽ ഏകദേശം എട്ടൊമ്പത് വെറൈറ്റി ഈ ഒരു പോത്തോസും അതുപോലെ ഫിലോഡെൻഡ്രോണും ഉണ്ട്. വള്ളിച്ചെടികളായിട്ട് വളരുന്ന ഫിലോഡെൻഡ്രോൺ, എന്താ പറയുക, ഇതൊക്കെ ഒരു ഫാമിലിയാണെന്നാണ് പറയുന്നത്. അപ്പോൾ നല്ല ഭംഗിയാണിത് കാണാൻ. ഫിലോഡെൻഡ്രോണും വളരെ ഭംഗിയാണ് കാണാൻ. അത് ഫിലോഡെൻഡ്രോണും പോത്തോസും അടക്കം എൻ്റെ കയ്യിലൊരു പത്ത് പന്ത്രണ്ട് വെറൈറ്റിയൊക്കെ ഉണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ഇപ്പോൾ ഫൈനൽ ഒരു റിസൾട്ട് വന്നിട്ടുള്ളത്. കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ കാണാൻ? അപ്പോൾ ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മാറ്റുക മറിക്കുക, ഇതൊക്കെയാണ് എൻ്റെ പരിപാടി. അപ്പോൾ ഇതിനകത്തുനിന്ന് പുറത്തെടുത്ത ആ പഴയ ചെടിയില്ലേ, അതിൻ്റെ കേട് വന്ന ഭാഗം ഒക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയുക. ആ പൂപ്പൽ വന്ന ഭാഗമൊക്കെ ഒന്ന് നന്നായിട്ട് കട്ട് ചെയ്ത് നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം മഞ്ഞ നിറമായിട്ടുള്ള ഭാഗമൊക്കെ ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞു കേട്ടോ. എന്നിട്ട് നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം നമ്മൾ വീണ്ടും റീപോട്ട് ചെയ്യും. അപ്പോൾ റീപോട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വേറൊരു പോട്ടിൽ ഇങ്ങനെ കൊണ്ടുപോയിട്ട് നടും. അപ്പോൾ അത് വീണ്ടും പുറത്ത് സൂര്യരശ്മികളൊക്കെ കിട്ടുന്ന സമയത്ത് നല്ല സ്ട്രോങ് ആയിട്ട് ശക്തമായിട്ടത് വളർന്ന് പുതിയ ചെടിയായിട്ട് വരും. വീണ്ടും അതിനെ എടുത്തിട്ട് ഒരു വർഷമൊക്കെ കഴിയുമ്പോൾ അത് നല്ല ചെടിയായിട്ട് വളർന്നിട്ടുണ്ടാവും. പിന്നെ അതിനെ വീണ്ടും എടുത്ത് ഞാൻ കുപ്പിയിലേക്ക് വെക്കും. അങ്ങനെയാണ് സാധാരണ ചെയ്യാറുള്ളത്. അപ്പോൾ അതിൻ്റെ കേടുവന്ന ഭാഗമൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കളയണം കേട്ടോ, നന്നായിട്ട് കളയണം. എന്നതിന് ശേഷം മാത്രമേ അതിനെ നമ്മൾ റീപ്ലാന്റ് ചെയ്യാവൂ. അപ്പോൾ ഇതിനെയൊക്കെ ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞു. എന്നിട്ട് ഇതിനെ റീപ്ലാന്റ് ചെയ്യാണ് കേട്ടോ. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ഭംഗിയാണ് ഈ മണി പ്ലാന്റ് വീട്ടിനുള്ളിൽ വെച്ച് കഴിഞ്ഞാൽ നല്ല രസമാണ്. നന്നായിട്ട് ഓക്സിജനും ഉണ്ടാവുമല്ലോ. പക്ഷേ ചെറിയ കുട്ടികളുള്ള സ്ഥലത്ത് ശ്രദ്ധിക്കണം, ഇതിൻ്റെ ഇലയൊന്നും വായിൽ പോകരുത്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. ഇനി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.